ചെറ്റത്തരങ്ങൾ കാണിക്കുമ്പോൾ അതിനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് കൂടെ നിൽക്കുന്ന ആളാകുമ്പോൾ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനോ നോക്കിക്കാനോ ബാക്കിയുള്ള ജനങ്ങളൊക്കെ മണ്ടന്മാരായിട്ട് കണക്കൂട്ടരുത്. ഓക്കെ, കാരണം വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഈ ഇത്ര പേരറിയാം, ഈ നാല് പേരെ ഞാൻ വെച്ചിട്ടുണ്ട്. സെൻട്രലിൽ നിൽക്കുന്നതാണ് മെയിൻ ആള് നമ്മുടെ കുഞ്ഞൻ, പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, അതിൻ്റെ തൊട്ടപ്പുറം നിൽക്കുന്നത് ഖാദർ, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ തൊട്ടപ്പുറം മൊയ്നു, അതിൻ്റെ ഇപ്പുറം നിൽക്കുന്നത് നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി. അവരൊക്കെ നിങ്ങൾക്കറിയാലോ. എന്നാൽ ഇവരുടെയൊക്കെ ഒരു പരിപാടിയുണ്ട്. ഈ കഴിഞ്ഞ ദിവസമല്ല, ഈ ഇന്ന് ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മുടെ കിക്ക് എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനെ ഒഴിവാക്കി എന്ന് പറയും. ഞാൻ ആരെയും വെളുപ്പിക്കാനും വെളുപ്പിക്കേണ്ട കാര്യം എനിക്കൊന്നുമില്ല, ഒന്നും അതുകൊണ്ടൊന്നും നമുക്ക് കിട്ടാനില്ല. ഈ കിക്ക് എന്താണെന്ന് വെച്ചാൽ ഈ സോഷ്യൽ, അതായത് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയാണ് ഈ പറയുന്നത്. അതായത് സോ ഈ സോഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും പെടൂല, കുറച്ച് പ്രമുഖന്മാരൊക്കെ ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ് ഈ പറയുന്ന സാധനം. അവിടെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളും അതിൻ്റെ അകത്തൊക്കെ വന്നതിന് അവരെ സസ്പെൻഡ് ചെയ്യലും ഡിസ്മിസ് ചെയ്യലും അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് ഒരു പോവാനില്ല, ഇതുകൊണ്ട് ഒന്നും പോവാനില്ല ആർക്കും. ഈ പറഞ്ഞ പോലെ കുഞ്ഞാനും പോവാനില്ല, കുഞ്ഞാനെ വീട്ടിൽ അരി മേടിക്കാതിരിക്കാനും പറ്റൂല. ആ ഒരു രീതിയാണ് കേട്ടോ ഇവരെ ഒഴിവാക്കിക്കാനാ. ഇന്ത്യ അംഗീകരിച്ചൊരു സംഘടനയാണ് ഈ സോഷ്യൽ കമ്മ്യൂണിറ്റി എന്നൊക്കെ, അല്ല ഈ കേരള ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് നറുക്കെടുപ്പിലൂടെയാണ് കുഞ്ഞാൻ ഇന്ന് ഏറി കയറിയത്. അത് ചെറ്റത്തരം കാണിച്ചത് തെണ്ടിത്തരം കാണിച്ചത് ആരാണെങ്കിലും പെടും, അത് പെട്ട്. എന്നിട്ട് ഖാദർ എന്ന് പറയുന്ന വലിയൊരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്, വലിയ ന്യായങ്ങളുടെ പിന്നാലെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അവരാണ് ഈ വന്നിട്ട് ഇവരെ പുറത്താക്കിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിക്ക് വീഡിയോയും വലിയ വിമർശനങ്ങളൊക്കെ, ആ ഒരു വിമർശനത്തിന്റെ വീഡിയോ ഞാൻ കേൾപ്പിച്ചുതരാം.
പാണ്ടിക്കാട് കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ ലക്കി ഡ്രോ തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോകും. നൂറ് ശതമാനം ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്. പാവപ്പെട്ട പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള ആയിരം രൂപ നൽകിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിന്റെ വഴിയെ പോകാമെന്ന് പറയുന്നവരോടൊക്കെ പറയാനുള്ളത് അതിന് സമയമെടുക്കും.
കുഞ്ഞാനോടും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വീഡിയോയിലും പറയുന്നുണ്ട്, ഇപ്പോഴും ഞാൻ പറയുന്നു, ഇതില് ഈ കൂപ്പൺ എടുത്ത ആരെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിന്റെ ബാക്കിൽ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പുറത്തു വരും.
വർഷ
ഞാൻ ഇതിന് കൂപ്പൺ എടുക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പോയി കേസ് കൊടുത്താലോ അല്ലെങ്കിൽ ഞാൻ പോയി ചെയ്താലോ ഇത് നിൽക്കുന്ന പരിപാടിയല്ല.
ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ?
അതുകൊണ്ടാണ് പറയുന്നത്. ശ്രീജിത്ത് പെരുമനന്റെ ഒരു
ഏഹ് മഞ്ഞനായ ഒരു വ്യക്തിയാണ് കേട്ടോ. അതായത് പകൽ മാന്യന്മാർ ക്യാമറയുടെ മുന്നിൽ മാന്യന്മാരെന്നൊക്കെ പറയാൻ പറ്റും. എന്നാൽ ഇതേ തനി ഇതേപോലെ തന്നെ തനി ആ ഒരു പരിപാടി, ഏത് ഈ ലോട്ടറി ബേസ് ചെയ്ത് ഈ ഒരു ക്യാഷ് ഉണ്ടാക്കുന്ന ഇടപാടുണ്ടല്ല, ചെയ്ത ആൾ തന്നെയാണ് ഇതും. ഏഹ് അത് കഴിഞ്ഞിട്ടില്ല, ഇതുവരെയായിട്ട് അതിന് നറുക്കെടുപ്പ് കഴിഞ്ഞിട്ടില്ല. ദേ ഈ കാണുന്നത് അവർ തന്നെ ചെയ്ത വേറൊരു അവരുടെ സംഘടന എന്നൊക്കെ വലിയ സംഘടന കേട്ടോ, നമ്മൾ വിചാരിക്കണ പോലും ഒന്നുമല്ല, നമ്മളങ്ങോട്ട് മിണുങ്ങി കളയും. ആ ആ ഒരു രീതിക്ക് ദേ ഇവർ ഇപ്പൊ കുഞ്ഞാൻ എങ്ങനെയാണോ ക്രൂശിക്കപ്പെടുന്ന, അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ കള്ളനായിട്ടുള്ള ദേ കള്ളത്തരല്ലേ ഇത് ഇതും കാണിക്കണത്.
ഞാൻ ആഗ്രഹിച്ച് കെട്ടിയ വീടാണ്. കടം തീർക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ല.
നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, വേറൊരു വഴിയും ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ മെഡിക്കൽ കേമാട് ഭാഗത്തുള്ള ആരോടും ഇസ്മായിലെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറവ് പോലും പറയാനുണ്ടാവില്ല. കാരണം അത്രയും നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. കാരണം രണ്ട് കോടിക്ക് മുകളിൽ കടം വന്നത് കൊണ്ട് മാത്രമാണ്, അത് ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ സിസ്റ്റം ചെയ്യുന്നത്. വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട്
വരുന്നവന് കറണ്ട് ബില്ലും കൊടുക്കണ്ട. മൂന്നാലഞ്ച് ലക്ഷം റുപ്യന്റെ സോളാർ വരെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് താമസി.
ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലേ? ഇതിൽ കണ്ടതാണ് കേട്ടോ മൊയ്നു ഈ പറഞ്ഞ പോലെ വലിയ ആളായ നമ്മുടെ മൊയ്നുക്കായും അതുപോലെ തന്നെ ഖാദർ, ഈ പറഞ്ഞ രണ്ടുപേരും വീഡിയോയാണ് കണ്ടത്. ഇതേ സെയിം തന്നെ. അതായത് ഇവർ പറയുന്നത് ഒരു വീ ഒരു ആൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, അവർക്കത് വിൽക്കാണ്ട് രക്ഷയില്ല. അപ്പോൾ വിൽക്കുന്നത് എങ്ങനെയാണ്? അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള കാറും ജീപ്പും വീടും ഇത്ര കോടി രൂപയുടെ വീടും ഇതൊക്കെ വിറ്റ് കഴിഞ്ഞാലും ഈ പറഞ്ഞ ഫണ്ട് ചെയ്യാൻ പറ്റില്ലേ? ചെയ്യാൻ പറ്റും. ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ പകുതി സമാധാനം. എന്നാലും അതിലൂടെ കുറച്ചുകൂടി വരുമാനം ഉണ്ടാക്കാൻ അവരുടെ കൂടെ നിന്നിട്ട് അവരുടെ ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ദാരിദ്ര്യം അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാട് എടുത്തിട്ട് അത് കച്ചവടമാക്കിയിട്ട് ഒരു രൂപ മേടിക്കാണ്ടൊന്നുമല്ല ഇവർ ചെയ്യണേ. ഈ പറഞ്ഞ കുഞ്ഞാൻ ഉൾപ്പെടെയുള്ളവർ സമ്മതിച്ച് ഞാൻ കാശ് മേടിച്ചിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ സമ്മതിച്ച ആൾക്കാരാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ വന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ കൊണയടിക്കുമ്പോൾ, അതായത് ഇപ്പോൾ കുഞ്ഞാനെതിരെ കൊണയടിക്കുമ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുമ്പോഴും ഞാൻ നല്ലതാണോ എന്നൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ഈ ചെയ്തേണ കാര്യം തന്നെ സെയിം സാധനം തന്നെയാണ് ഈ കുഞ്ഞാനും ചെയ്തത്. കുഞ്ഞാൻ അതിൽ പിടിക്കപ്പെട്ട്, നിങ്ങൾ പിടിക്കപ്പെടാനായിട്ട് നിങ്ങൾ പിടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ നല്ലവരും ആ പറഞ്ഞ ആൾക്കാർ കൊള്ളൂലാത്തവരും എന്നല്ല. അപ്പം നിങ്ങൾ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കിക്ക് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇപ്പോൾ കുഞ്ഞാനെ ഒഴിവാക്കിയാലും ഒഴിവാക്കിയില്ലെങ്കിലും കുഞ്ഞാൻ അരി മേടിക്കുകയും ചെയ്യും, കുഞ്ഞാൻ ഇതുപോലെ തന്നെ ഇനിയും ചെയ്യുകയും ചെയ്യും. എന്നിട്ട് വന്നിട്ട് ഈ പൊലുമ്പുമ്പോൾ നാട്ടുകാരെ നന്നാക്കാനും രാജ്യം നന്നാക്കാനും കേരളം നന്നാക്കാനും കേരളത്തിലെ വലിയ കാര്യങ്ങൾ എടുത്തിട്ട് ബളബള എന്ന് പറയുമ്പോൾ സ്വയം അങ്ങോട്ട് ചിന്തിക്കുന്നത് കുറച്ച് നല്ലതാണ്. ഇത് ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞ ഒരുപാട് സംഘടനയുണ്ട്, ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അത് ഇതുപോലെ ലോട്ടറി അല്ലെങ്കിൽ അങ്ങനെയുള്ളതല്ല, അത് സാധുക്കൾ അല്ലെങ്കിൽ പാവപ്പെട്ടവൻ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവനാണെങ്കിൽ മറ്റുള്ളവർ കണ്ടിട്ട് മനസ്സലിഞ്ഞിട്ട് അവന് കാശായിട്ട് വെറുതെ കൊടുക്കുകയാണ്, അവൻ്റെ ആ കഷ്ടപ്പാട് മാറാൻ വേണ്ടി വെറുതെ കൊടുക്കുക. ഇത് മൂന്ന് കോടി ഒരു ഒന്നര കോടി രണ്ട് കോടിയുടെയൊക്കെ വീട്, ഇത്ര സെൻറ്റ് ഇത്ര സ്ക്വയർ ഫീറ്റ് വീട്, അതുപോലെ ആ കാറ് ബൈക്ക് ഇതൊക്കെയുള്ള ഒരു വ്യക്തി കഷ്ടപ്പെട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലാണ്. നാട്ടുകാർക്കും അറിയാം, എല്ലാവരും നമ്മളും സമ്മതിക്കുകയാണ് അദ്ദേഹത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ അതിന് മാർഗങ്ങളായിട്ട് അദ്ദേഹത്തിന് ആ വീടും കാര്യങ്ങളൊക്കെ വിറ്റ് കഴിയുമ്പോഴും അല്ലെങ്കിൽ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് അത്രയും ബുദ്ധിമുട്ട് വരാണെങ്കിൽ നാട്ടുകാരൊന്നും അവിടെ ചിരണ്ടാൻ നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. പല നാട്ടുകളിലും ഇത് പ്രശ്നം വന്നിട്ട് നാട്ടുകാരെ ഒന്നിച്ച് ഒരു ഇത് പരിപാടി നടത്തി അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടായ്മ നിർത്തിയിട്ട് ഇദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട് പറഞ്ഞതിനെ സഹായിക്കാതിരിക്കാൻ കേരളത്തിലുള്ളവരൊന്നും അത്ര കണ്ണിച്ചോരില്ലാത്ത ആൾക്കാരൊന്നുമല്ല. എന്നിട്ട് മറ്റുള്ളവരെ അങ്ങോട്ട് കേട്ടോ വെള്ള പൂശിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വെള്ള സ്വന്തം അങ്ങോട്ട് പൂശിക്കാനും മറ്റുള്ളവർ കൊള്ളൂലാത്തവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കളഞ്ഞ പണി ചെയ്യണേലും ഭേദം എന്ത് പാടേ മറ്റുള്ളവർ മണ്ടന്മാരായിട്ട് തോന്നുന്നത്. നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി അവിടെ പോയി കഴിഞ്ഞാൽ എന്താ കിട്ടണമെന്ന് വെച്ചാണല്ലോ, നമുക്ക് പവറാണ്. ഏത് നമ്മൾ സോഷ്യൽ കമ്മ്യൂണിറ്റിയാണ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി. എൻ്റെ പൊന്നോ, ഇതൊക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞത്.